ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ എന്റെ അടുക്കളത്തോട്ടത്തിലെ വിശേഷമായിട്ടാട്ടോ വന്നിരിക്കണേ. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എന്റെ കയ്പയാട്ടോ. അപ്പോൾ അതിന് പന്തലൊന്നും ഇട്ടിട്ടൊന്നുമില്ല, ഒരു കൊച്ചു ഡ്രമ്മിൽ ഒരു കട ആണുള്ളത്. എന്നിട്ട് അതിങ്ങനെ പടർന്ന് പടർന്ന് അപ്പുറത്തെ ചെടിയുമിലും വള്ളിയുമിലും ഒക്കെ പടർന്ന് കയ്പക്കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അത്ര സ്ഥലമൊന്നുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. പിന്നെ ഇതുമ്മ കയ്പക്കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരെണ്ണത്തിന് ആദ്യം ഉണ്ടായതിനെ ഇതിനൊന്ന് വിത്തിന് നിർത്തിയിരിക്കുക കേട്ടോ. ഇതൊന്ന് നന്നായി മൂക്കട്ടെ, അതിന് വേണ്ടി നിർത്തിയിരിക്കുക. പക്ഷെ ഞാൻ ഇപ്പം ശ്രദ്ധിച്ചത് എന്താണെന്നറിയോ, ഇതിന് നല്ലൊരു വാട്ടം കാണാനുണ്ടേ. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് കുറച്ച് കാലമായല്ലോ, അങ്ങനെ മഴയൊന്നും ഇല്ലല്ലോ. അപ്പം നനയ്ക്കണൊക്കെ ഉണ്ട്, എന്നാലും എന്റെ ശ്രദ്ധ 1-2 ദിവസം വിട്ടിട്ടുണ്ട്, ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു വാട്ടം കാണാനുണ്ട്. പിന്നെ നനയ്ക്കാണ്ടാണോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിനൊക്കെ ഒന്ന് നന്നായി നനച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്റെ ബാക്കിയുള്ള എന്താ പറയുക പച്ചമുളക് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക് എന്റെ adukkalathottam ത്തിൽ. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് കുക്കുംബർ ഞാനിവിടെ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും ഇതിനിവിടെ നിന്ന് പടർത്താനൊന്നും മുകളിലോട്ടിങ്ങി വിടാനൊന്നും സ്ഥലമില്ല, കാരണം അപ്പുറത്ത് കുമ്പളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെന്തായാലും പറിച്ച് നടണം കേട്ടോ. പിന്നെ ഇതേ കണ്ടോ കുമ്പളം, അത് ഇവിടെ താഴെ പോലെ നട്ടിട്ട് അതിനെ മുകളിലോട്ട് ടെറസിൻ്റെ മുകളിലോട്ട് കയറ് കെട്ടി വിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ 2-3 സ്ഥലത്തു നിന്ന് അതുപോലെ വിട്ടിട്ടുണ്ട്, നമ്മുടെ വീടിന്റെ ഓരോ സൈഡിൽ നിന്നായിട്ടേ. അപ്പോൾ അതുമൊക്കെ ഇങ്ങനെ കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എനിക്കധികം സ്ഥലമില്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഡ്രമ്മിലിപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടാണുള്ളത്. എന്നാലും അതിന്റെ ഇടയിൽ പച്ചമുളക്, ചീര അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് പച്ചമുളകുണ്ട്, അതുപോലെ മുളകുണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുമ്പളം താഴെന്ന് അങ്ങനെ പടർത്തി വിടുകയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അതായത് കുമ്പളം നിൽക്കണത്, അതിന്റെ കട നിൽക്കണത് ചുവട്ടിലാണ് കേട്ടോ, മണ്ണിൽ. എന്നിട്ട് അതിനിങ്ങനെ കയറ്റി വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ടെറസ് ആയതുകൊണ്ട് നല്ല വെയിലും ഉണ്ടല്ലോ, അപ്പോൾ അതുമേ നന്നായിട്ട് ഉണ്ടാവണമുണ്ട്.
അതുപോലെ ഇത് വേറെ സൈഡിൽ നിന്ന് വരുന്നതാട്ടോ, കുമ്പളം കയറി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് ഞാനങ്ങനെ കയറൊന്നും കെട്ടിക്കൊടുത്തിട്ടില്ല. അപ്പോൾ അതിങ്ങനെ പടർന്ന് താഴത്തൊക്കെ വന്നിരിക്കുക. അപ്പോൾ ഈ കായ ഇങ്ങനെ ചൂടടിക്കാണ്ടിരിക്കാൻ വേണ്ടി ഞാനിപ്പോൾ കായയുടെ അടിയിലൊക്കെ ഇങ്ങനെ പുല്ലിട്ട് കൊടുത്തിരിക്കുക കേട്ടോ. സാധാരണ ഇതിൻ്റെ തുമ്പ് ചൂടാവുമ്പോഴുണ്ടല്ലോ അതിൻ്റെ തുമ്പൊക്കെ കരിഞ്ഞു പോകുന്നുണ്ട്. ഇപ്പം ഇത് വലിയ പ്രശ്നമില്ലാണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാനതങ്ങനെ തന്നെ ഇട്ടിരിക്കുകയാണ്. ഇനി താഴത്ത് എനിക്ക് കുറച്ച് മുളകൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ടെറസിൻ്റെ മുകളിലല്ല, താഴത്ത് നട്ടിട്ടുള്ള മുളകുകളുണ്ട്. അതാണ് കേട്ടോ ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത്. എനിക്കിവിടെ പല ടൈപ്പ് മുളകുണ്ട് കേട്ടോ. അതായത് വെള്ളക്കാന്താരി, അതുപോലെ ഇങ്ങനത്തെ ഉണ്ട മുളക്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിഞ്ഞൂടാ. നല്ല എരിവുള്ള മുളക് തന്നെയാണ്. പിന്നെ ഈ വെള്ളക്കാന്താരി നല്ല നീളമുള്ളത് കേട്ടോ. രണ്ട് സൈസ് ഉണ്ട്, ഒന്ന് അത്ര വലിപ്പമില്ല, ഒന്ന് നല്ല നീളമുള്ളതുണ്ട്. അതുപോലെ ഈ ഉണ്ടമുളക്, പിന്നെ വേറൊരു വെള്ള തന്നെ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വേറൊരു വെള്ള ഉണ്ടയായിട്ട് നിൽക്കും, അങ്ങനത്തെ മുളക്. അതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇത് നല്ല നീളമുള്ള വെള്ളക്കാന്താരി കേട്ടോ. അതൊക്കെ പൊട്ടിക്കാറായിട്ടുണ്ട്, ഒക്കെ ഇങ്ങനെ പഴുത്തു. പിന്നെ കണ്ട ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെയാണ് നമ്മൾ കുമ്പളത്തിനെ പടർത്തിയിരിക്കണത് കേട്ടോ. കുമ്പളം ഇതിൻ്റെ കട നിൽക്കണത് ഇതിൻ്റെ ചുവട്ടിലാണിത് കണ്ടോ, ഇങ്ങനെയാണ് പടർത്തിയിരിക്കണേ. അവനവിടെ മുകളിൽ പോയിട്ട് നന്നായി പടർന്നിട്ടുണ്ട്. പിന്നെ സൺഷെയ്ഡിങ് കൂടിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് പിറ്റേ ദിവസം എന്താ പറയുക, 2 ദിവസം വെള്ളം ഒഴിച്ചിട്ട് അതിന് ശേഷം എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇപ്പം കാണിക്കണത്. അതായത് കയ്പേനെ കാണിക്കാനാണ്. അപ്പോൾ അതേ വെള്ളം ഒഴിച്ചിട്ടൊന്നും ആൾക്ക് ഒരു വാട്ടമൊന്നും ലെവലാവണില്ല, ഒന്നും കൂടി ഭയങ്കരമായിട്ട് വാടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം എന്താ ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാണകം ഉണ്ടല്ലോ, പച്ച ചാണകത്തിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങനെ വെള്ളമൊഴിച്ച് അതിൻ്റെ തെളി വെള്ളം ഉണ്ടല്ലോ അതെടുത്തിട്ട് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഒരു 2-3 ദിവസം അടുപ്പിച്ചതുപോലെ ചെയ്തു കേട്ടോ. അപ്പോൾ അതിന് ശേഷമുള്ള റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാനിതൊക്കെ ഒന്ന് പൊട്ടിക്കിട്ടതൊക്കെ പഴുത്തു. അതിന് ശേഷമുള്ള റിസൾട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഒരു 3 ദിവസം പച്ചചാണകം ഒഴിച്ചപ്പോൾ ഇതിൻ്റെ വാട്ടൊക്കെ മാറി നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെള്ളം കിട്ടാഞ്ഞിട്ടുള്ള വാട്ടായിരുന്നില്ല, വേറെ എന്തോ അസുഖമായിരുന്നു എന്ന് തോന്നണു. അപ്പോൾ നിങ്ങളുടെ എന്താ പറയുക കയ്പയ്ക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തോട്ടാ. എനിക്കിവിടെ എന്താ പറയുക, ഞാൻ ചെയ്തിട്ട് എനിക്ക് വിജയിച്ചൊരു സംഭവമാട്ടോ ഞാൻ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. അതുപോലെ എനിക്ക് എൻ്റെ ഈ മുളകുമ്പോൾ നിറച്ച് വെള്ളീച്ചയായിരുന്നു. എന്നിട്ട് ഞാനതിനെ പ്രതിരോധിക്കാനുള്ള കീടനാശിനി അടിച്ചിട്ടുണ്ടായിരുന്നു. മുന്നേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിനി അതിൻ്റെ മുളകൊക്കെ ഒന്ന് പൊട്ടിക്കട്ടെ. നമ്മളിങ്ങനെ മുളക് ഇതുപോലെ ഇങ്ങനെ പഴുക്കുന്ന വരെ അങ്ങനെ നിർത്തരുത്. അങ്ങനെ പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വിളവ് കുറയുന്നാണ് പറയുക. അപ്പോൾ അത് കാരണം ഞാൻ ഈ പഴുത്തതൊക്കെ പൊട്ടിക്കട്ടെ, മൂത്തതും പഴുത്തതൊക്കെ അത്യാവശ്യം പൊട്ടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വേറെ ടൈപ്പ് ഒരു തരം വെള്ള മുളകാട്ടോ. അതായത് വെള്ളക്കാന്താരി അല്ല, വെള്ളക്കാന്താരിയുടെ അത്രയ്ക്ക് എരിവ് ഇതിനില്ല.
കണ്ടോ, അത്രയൊക്കെ മുളക് കിട്ടി. ഈ മുളക്, ഇത് മുളക് കണ്ടോ.
അങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, എല്ലാം ഒരുപോലെ നല്ല ചുമന്നിരിക്കണു. ഇത് ഡിഫറെൻറ്റ് ടൈപ്പ് മുളകാണ് കേട്ടോ അതിലുള്ളത്. ഒരു 4-5 ടൈപ്പൊക്കെ മുളകുണ്ട് കേട്ടോ. ഇനി കുമ്പളം പൊട്ടിക്കാം. കാരണം അതും കുമ്പളങ്ങയൊക്കെ അത്യാവശ്യം എന്താ പറയുക മൂത്തിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മുകളിൽ പോയി. എല്ലാം കൂടി ഒന്നിച്ച് പൊട്ടിക്കണില്ല. പിന്നെ ഇതിങ്ങനെ കുമ്പളങ്ങ ഉണ്ടായി നിൽക്കുമ്പോഴേ ഇതിങ്ങനെ വള്ളി താന്നു പോവാ, കയറ് കെട്ടി കൊടുത്തിട്ടുണ്ടല്ലോ, അതിങ്ങനെ ഇതിൻ്റെ വെയിറ്റ് കൊണ്ട് താന്നു പോവാ, നിലത്തേക്ക് എത്തിട്ടോ.
പിന്നെ ഇതാ ഇത് നല്ല വെയിറ്റുള്ള കുമ്പളങ്ങ കേട്ടോ. അതുപോലെ ദേ ഇനി ഇതുമ്മലൊക്കെ നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് കാണാനുണ്ടോ?
അതൊന്ന്,
ഇത് ചെറുതും അതുപോലെ വലുതും ഉണ്ട്.
രണ്ട്,
വലുതും ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ഞങ്ങൾ നാലെണ്ണമൊക്കെ പൊട്ടിച്ചതാട്ടാ മുൻപ്.
മൂന്ന്.
പിന്നെയും പിന്നെയും ഉണ്ടാവണതാണത്. അപ്പോൾ ദേ, അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ നിങ്ങളുടെയും അടുക്കളത്തോട്ടത്തിൽ നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ നടാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവർക്കും thank you.